ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. മലബാറിനോടുള്ള റെയിൽവേ അവഗണനക്കെതിരെ പ്രതിഷേധ സംഗമം തിരൂർ. മലബാറിലെ ട്രെയിൻ യാത്രക്കാർക്ക് ഏറെ പ്രയാസം വരുത്തി വെച്ചുകൊണ്ട് നിർത്തലാക്കിയ ഷൊർണൂർ കോഴിക്കോട് പാസഞ്ചർ വണ്ടികൾ പുനർസ്ഥാപിക്കണമെന്ന ആവശ്യത്തിന് വില കൽപ്പിക്കാതെ യാത്രക്കാരെ കബളിപ്പിച്ചുകൊണ്ട് രണ്ട് വണ്ടികൾ അഞ്ചെണ്ണമാക്കി അവതരിപ്പിച്ച റെയിൽവേയുടെ അതിബുദ്ധി അപഹാസ്യമാണെന്ന് മലബാർ ട്രെയിൻ പാസഞ്ചേഴ്സ് വെൽഫെയർ അസോസിയേഷൻ. ഇരട്ടിപ്പിച്ച വണ്ടികൾ ഓടിത്തുടങ്ങിയ ദിവസം തന്നെ റെയിൽവേയുടെ ജനവഞ്ചനക്കെതിരെ മലബാർ ട്രെയിൻ പാസഞ്ചേഴ്സ് വെൽഫെയർ അസോസിയേഷൻ പ്രതിഷേധ സംഗമം നടത്തി. ഡിആർയുസിസി മെമ്പർ അബ്ദുൾ റഹ്മാൻ വള്ളിക്കുന്ന് ഉദ്ഘാടനം ചെയ്തു. സ്പെഷ്യൽ ട്രെയിൻ പാലക്കാട്ടേക്ക് നീട്ടിയത് സ്വാഗതാർഹമാണ്. നിർത്തലാക്കിയ വണ്ടികൾ പുനഃസ്ഥാപിക്കുന്നത് വരെ സമരവുമായി മുന്നോട്ടു പോകുമെന്നും ജൂലൈയിൽ ഡിആർഎം ആസ്ഥാനത്ത് ഉപവാസമിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. മാറ്റ്പ പ്രസിഡന്റ് കെ രഘുനാഥ് അധ്യക്ഷത വഹിച്ചു. General secretary P P Ramanathan Vengeri, treasurer K K Razak Haji Tirur, organising secretary M Firoz Fiza, Muneer master Kuttippuram, Sudina Siyas തുടങ്ങിയവർ സംസാരിച്ചു. പ്രമോദ് പന്നിയങ്കര, രതീഷ് ചെറൂപ്പ, ബെന്നറ്റ് മോഹൻ, ജസ്വന്ത് കുമാർ, പ്രശാന്ത്, സുജ മാഞ്ഞോളി, സിന്ധു, ഫസലു റഹ്മാൻ, നിഷ ടീച്ചർ, പി ജയപ്രകാശ്, ഷാജി കല്ലായി തുടങ്ങിയവർ നേതൃത്വം നൽകി.
സമരം ചെയ്യും യാത്രക്കാർക്ക് റെയിൽവേ നൽകിയ സമ്മാനം, റെയിൽവേ നൽകിയ സമ്മാനം കബളിപ്പിക്കൽ, വഞ്ചിപ്പിക്കൽ, കബളിപ്പിക്കൽ, വഞ്ചിക്കൽ, പ്രതിഷേധം, പ്രതിഷേധം, യാത്രക്കാരുടെ പ്രതിഷേധം. ട്രെയിൻ പാസഞ്ചേഴ്സ് അസോസിയേഷൻ സിന്ദാബാദ്. കോഴിക്കോട്ടും പാലക്കാട്ടേക്ക്, പാലക്കാട് നിന്നും കണ്ണൂരിലേക്ക് മറ്റൊരു പുതിയ വണ്ടിയും വന്നു.
രണ്ട് വണ്ടികൾ അഞ്ചാക്കി കാട്ടി.
രണ്ട് വണ്ടികൾ അഞ്ചാക്കി കാട്ടി.
യാത്രക്കാരെ കബളിപ്പിക്കും.
യാത്രക്കാരെ കബളിപ്പിക്കും.
യാത്രക്കാരെ കബളിപ്പിക്കും.
യാത്രക്കാരെ കബളിപ്പിക്കും.
പാലക്കാട്ടെ അധികാരികളെ,
പാലക്കാട്ടെ അധികാരികളെ,
പാലക്കാട്ടെ അധികാരികളെ,
പാലക്കാട്ടെ അധികാരികളെ,
അധികാരികളെ വഞ്ചകരെ,
അധികാരികളെ വഞ്ചകരെ,
അധികാരികളെ വഞ്ചകരെ,
അധികാരികളെ വഞ്ചകരെ,
അയ്യേ നാണക്കേട്,
അയ്യയ്യേ നാണക്കേട്.
നിർത്തിയ വണ്ടികൾ തന്നേ തീരൂ.
നിർത്തിയ വണ്ടികൾ തന്നേ തീരൂ.
നിർത്തിയ വണ്ടികൾ തന്നേ തീരൂ.
നിർത്തിയ വണ്ടികൾ തന്നേ തീരൂ.
അന്നേ തീരൂ ഞങ്ങളുടെ സമരം.
അന്നേ തീരൂ ഞങ്ങളുടെ സമരം.
മലബാർ ട്രെയിൻ പാസഞ്ചേഴ്സ് അസോസിയേഷൻ കഴിഞ്ഞ നാലഞ്ച് വർഷമായി സമരത്തിലാണ്. ഈ കഴിഞ്ഞ ദിവസവും ഒരു പുതിയ പഴയ ട്രെയിനിന് പാലക്കാട്ടേക്ക് നീട്ടിക്കൊണ്ട് 4 നമ്പർ കൊടുത്തിട്ട് വിചിത്രവും നിന്ദ്യവും നീതിക്ക് നിരക്കാത്തതുമായ രീതികളാണ് റെയിൽവേ അവലംബിക്കുന്നത്. അതിൽ പ്രതിഷേധിച്ച് മലബാർ ട്രെയിൻ പാസഞ്ചേഴ്സ് അസോസിയേഷൻ നടത്തിവരുന്ന സമര പരിപാടികളുടെ ഭാഗമായിട്ടുള്ള പ്രതിഷേധ സംഘമാണ് ഇവിടെ നടക്കുന്നത്.
മലബാർ ട്രെയിൻ പാസഞ്ചേഴ്സ് അസോസിയേഷൻ നിർത്തലാക്കിയ ട്രെയിനുകൾ പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ 2 വർഷത്തിലേറെക്കാലമായി റെയിൽവേയുമായി നിരന്തരമായി സമരത്തിലൂടെയും അതുപോലെ തന്നെ പ്രതിഷേധ പരിപാടികളിലൂടെയും റെയിൽവേ അധികാരികളുടെ അടുത്ത് എത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതിനൊക്കെ തന്നെ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് റെയിൽവേ അധികാരികൾ സാധാരണക്കാരായിട്ടുള്ള യാത്രക്കാരോട് വളരെ നിന്ദികേട് ചെയ്യുന്ന രീതിയിൽ, നെറികേട് ചെയ്യുന്ന രീതിയിലുള്ള സമീപനവുമായിട്ടാണ് റെയിൽവേ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഉണ്ടായിട്ടുള്ള പുതിയൊരു സംഭവ വികാസം, ഷൊർണൂരിൽ നിന്നും പിന്നെ കണ്ണൂരിലേക്ക് പോയിക്കൊണ്ടിരുന്ന, വൈകുന്നേരം വന്നുകൊണ്ടിരുന്ന പാസഞ്ചർ ട്രെയിൻ, എക്സ്പ്രസ് ട്രെയിൻ ഇന്ന് മുതൽ പാലക്കാട്ടിൽ നിന്നും കണ്ണൂരിലേക്ക് നീട്ടിയിരിക്കുകയാണ്. അതിൽ ഏറ്റവും വലിയ വിരോധാഭാസം എന്ന് പറയുന്നത്, പാലക്കാട്ടിൽ നിന്നും പിന്നെ ഷൊർണൂർ വരെ ഒരു നമ്പറിൽ ഒരു ട്രെയിൻ ഓടിക്കുന്നു, ഷൊർണൂരിൽ നിന്നും കോഴിക്കോട് വരെ മറ്റൊരു നമ്പറിൽ അതേ ട്രെയിൻ ഓടിക്കുന്നു. ആ ട്രെയിൻ തന്നെയാണ് കണ്ണൂർ പിന്നെ കോഴിക്കോട് നിന്ന് കണ്ണൂരിലേക്ക് പോകുന്നത്. ഒരു ദിവസം ഒരു വണ്ടി 3 നമ്പറുകളിൽ റെയിൽവേ ഓടിച്ച് ഒരു പ്രത്യേക സംവിധാനം പുതിയതായി ഇവിടെ സൃഷ്ടിക്കുകയാണ്. അധികാരികളെ, നാട്ടുകാരെ പറ്റിച്ചുകൊണ്ട് ഒരു ട്രെയിൻ തന്നെ 5 എണ്ണം 6 എണ്ണമാക്കിക്കൊണ്ട് പാലക്കാട് ഡിവിഷനിൽ നിന്നും ഞങ്ങളിതാ 35 ട്രെയിനുകൾ ഓടിക്കുന്നുണ്ട്, അല്ലെങ്കിൽ 40 ട്രെയിനുകൾ ഓടിക്കുന്നുണ്ട് എന്ന് ആളുകളെ പറ്റിക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കുന്ന ഒരു സംവിധാനമാണത്. ഇതിനെതിരെയുള്ള പ്രതിഷേധമാണ് ഇന്ന് ഇവിടെ ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. വൈകുന്നേരത്തെ നിർത്തിവെച്ച 2 ട്രെയിനുകൾ, തൃശ്ശൂരിൽ നിന്നും കോഴിക്കോട്ടൊക്കെ ഉണ്ടായിരുന്ന ഒരു പാസഞ്ചർ ട്രെയിനും അതുപോലെ തന്നെ ഷൊർണൂരിൽ നിന്ന് പണ്ട് കാലം മുതലേ തൈര് വണ്ടി എന്നറിയപ്പെട്ടുകൊണ്ട് ഒരുപാട് ആളുകൾക്ക് രാത്രിയിൽ ജോലി കഴിഞ്ഞ് പോകുന്ന വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ ജോലി കഴിഞ്ഞ് പോകുന്ന ആളുകൾക്കും ഒക്കെ തന്നെ സൗകര്യമായിരുന്ന ആ ട്രെയിൻ പുനഃസ്ഥാപിച്ച് കിട്ടുന്നത് വരെ.
ഇന്ന് പാലക്കാട്ടേക്ക് ഓടിത്തുടങ്ങിയ വണ്ടിയെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. പക്ഷേ റെയിൽവേ നടത്തിയിട്ടുള്ള ഈ മാജിക്ക് അപഹാസ്യമാണെന്ന് പ്രഖ്യാപിക്കാൻ ഞങ്ങളിവിടെ ഉദ്ദേശിക്കുകയാണ്. ജനങ്ങളെ കബളിപ്പിക്കുന്ന ഏറ്റവും വലിയ ഒരു പൊട്ടത്തരം പരിപാടി റെയിൽവേ കാണിച്ചിരിക്കുകയാണ്. ഇന്നത്തെ ഒരു പത്രത്തിൽ വായിക്കാൻ കഴിഞ്ഞു ഇതുകൊണ്ടുള്ള കുറേ ഗുണങ്ങൾ. യാത്ര ചെയ്യാത്ത ആളുകൾക്ക് അത് വായിച്ചാൽ ഗുണമാണ്. ദൈനംദിനം യാത്ര ചെയ്യുന്ന ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് വായിച്ചാൽ അത്ര വലിയ വിഡ്ഢിത്തരം വേറെ ഇല്ല എന്ന് മനസ്സിലാക്കാൻ വേറെ എവിടെയും പോവേണ്ടതില്ല. ഇവിടെ ഓടിക്കൊണ്ടിരിക്കുകയാണ് ഒരു വണ്ടി. ഞാൻ കൃത്യമായി പറയുകയാണ്, കണ്ണൂരിൽ നിന്നും അല്ല ഷൊർണൂരിൽ നിന്നും കണ്ണൂരിലേക്ക് 6031, കണ്ണൂരിൽ നിന്നും തിരിച്ച് ഷൊർണൂരിലേക്ക് 6032. ഈ വണ്ടികൾ സ്പെഷ്യൽ എക്സ്പ്രസ് ട്രെയിൻ എന്ന പേരിൽ ഓടാൻ തുടങ്ങിയിട്ട് കാലങ്ങൾ കുറച്ചായി. ഈ വണ്ടി ഇന്ന് മുതൽ പാലക്കാട്ടേക്ക് നീട്ടി, അത്രേ ഉണ്ടായിട്ടുള്ളൂ. ഈ വണ്ടി പാലക്കാട്ടേക്ക് നീട്ടി. ഈ വണ്ടി ഷൊർണൂരിൽ ചെന്ന് നിൽക്കുന്ന സമയത്തിന് ശേഷം അവിടെ വെറുതെ കിടക്കുന്ന സമയം പാലക്കാട്ടേക്ക് നീട്ടുകയും പാലക്കാട് നിന്ന് നിശ്ചിത സമയത്ത് വന്നുകൊണ്ട് ഷൊർണൂരിൽ നിന്ന് ദൈനംദിനം പുറപ്പെടുന്ന അതേ സമയത്ത് തന്നെ ഇങ്ങോട്ട് വരികയും ചെയ്യുന്നൊരു വണ്ടിയാണത്.
മലബാർ ട്രെയിൻ പാസഞ്ചേഴ്സ് അസോസിയേഷന്റെ ഇന്നത്തെ ഈ പ്രതിഷേധ സംഗമം, ഇത് സാധാരണ രീതിയിൽ നമ്മുടെ സ്റ്റേഷനൊക്കെ ഒരുപാട് മലബാറിലെ എല്ലാ സ്റ്റേഷനുകളും വികസിപ്പിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് കോഴിക്കോട് സ്റ്റേഷനൊക്കെ കാണുകയാണെങ്കിൽ എയർപോർട്ടിനെ വെല്ലുന്ന രീതിയിലുള്ള സ്റ്റേഷനുകളാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അത്രയും വരെ അതുകൊണ്ട് കാര്യമില്ല. കാരണം സാധാരണക്കാരായ യാത്രക്കാർക്ക്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്, ഉദ്യോഗസ്ഥന്മാരായ സ്ത്രീകൾക്ക്, അതുപോലെ വിദ്യാർത്ഥികളെ, ഒരുപാട് വിദ്യാർത്ഥികൾ തിരൂരിൽ നിന്ന് കോഴിക്കോട്ടേക്കും കോഴിക്കോട് നിന്ന് തിരൂർക്കും അതേമാതിരി മറിച്ച് കണ്ണൂർ, പാലക്കാടൊക്കെ പോകുന്ന ഒരുപാട് വിദ്യാർത്ഥികളുണ്ട്. അതുപോലെ തന്നെ തിരൂരിൽ ഒരുപാട് കച്ചവടക്കാർ, ഇങ്ങനത്തെ ആളുകളൊക്കെ പുറത്ത് യാത്ര ചെയ്യുന്ന വൈകുന്നേരം സമയങ്ങളിൽ പോകുന്ന രണ്ട് ട്രെയിനുകൾ, വൈകുന്നേരം 5 മണിക്ക് ഷൊർണൂരിൽ നിന്ന് എടുത്തിരുന്ന ട്രെയിനും 6 മണിക്ക് ഷൊർണൂരിൽ നിന്ന് എടുത്തിരുന്ന ട്രെയിനും, രണ്ട് ട്രെയിനുകൾ നിർത്തലാക്കുകയാണ് ചെയ്തത്. ആ നിർത്തലാക്കിയ ട്രെയിനുകൾ പുനഃസ്ഥാപിച്ചേ പറ്റുള്ളൂ. കാരണം അത് സാധാരണക്കാരായ ആളുകൾക്ക് അതാണ് ഏറ്റവും ഉപകാരപ്രദമായ. അല്ലാതെ ടൈം മാറ്റിക്കൊണ്ട് നിങ്ങളിപ്പോൾ പുതിയ റെയിൽവേ ഇപ്പോൾ വണ്ടി ഇറക്കിയത് യാതൊരു വിധത്തിലുള്ള കാരണങ്ങളും പൊതുജനങ്ങൾക്കായുള്ള സാധാരണക്കാരായ ആളുകൾക്ക് അത് ഉപകാരപ്പെടുന്നില്ല എന്ന് മാത്രമാണ് ഞങ്ങൾ ഈ സമരത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്.
031 ട്രെയിന് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് ഷൊർണൂരിൽ നിന്ന് പാലക്കാട് കൊണ്ടുപോയാണ്. ആ പാലക്കാടിന് ആർക്ക് വേണ്ടിയാണത് അവിടുന്ന് പുറപ്പെടുന്ന സമയം നിശ്ചയിച്ചിരിക്കുന്നത്? വളരെ വിചിത്രമാണ് ആ ടൈമിംഗ്. എന്നിട്ട് 40 മിനിറ്റ് സമയം ആ ട്രെയിനിന് ഷൊർണൂർ കൊടുക്കുകയാണ്. ഷൊർണൂർ ഹോൾഡ് ചെയ്ത് വെക്കുകയാണ്. പാലക്കാട് നിന്ന് ഒരാൾ കയറിയാൽ 40 മിനിറ്റ് അയാൾ ഷൊർണൂർ സ്റ്റേഷനിൽ സഹിക്കണം. അതേപോലെ അൺവാണ്ടഡ് ആയിട്ട് എല്ലാ സ്റ്റേഷനും നിർത്തിയിടുകയാണ്. ആവശ്യമുള്ള ആൾക്ക് തിരൂര്, പട്ടാമ്പി, കുറ്റിപ്പുറം, തിരുനാവായ, അതുപോലെ പരപ്പനങ്ങാടി, ഇവിടങ്ങളിലൊക്കെയാണ് ഏറ്റവും കൂടുതൽ യാത്രക്കാരുള്ളത്. അവിടങ്ങളിലൊക്കെ ആളുകൾ സ്റ്റേഷനിൽ എത്തുന്നതിന് മുമ്പ് വണ്ടി പോവുകയാണ്. അങ്ങനത്തെ ഒരു വിചിത്രമായ തീരുമാനമാണ് റെയിൽവേൻ്റെത്. എന്നിട്ട് ഫറൂഖിൽ കൊണ്ടുപോയിടും. ഫറൂഖിൽ നിന്ന് കോഴിക്കോടേക്ക് 8 മിനിറ്റ് 10 മിനിറ്റ് സമയമുള്ളൂ യാത്രാ വണ്ടി. ഏത് വണ്ടിയിലും ഫറൂഖിൽ നിന്ന് കോഴിക്കോട് എത്താൻ 10 മിനിറ്റാണ് മാക്സിമം. എന്നാൽ റെയിൽവേ ചെയ്യുന്നത് അവിടെ 35 മിനിറ്റ് കൊടുക്കുകയാണ്.
Jan media news, Tirur.